മോനെ പാപ്പച്ചോട്ടെ, ഇതാ മൂത്തിട്ടുള്ളത് മാത്രം ഇട്ടാൽ മതി. അതെ ഇവിടെ ആ എന്താണ്? അല്ല നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ? വലിയ കഷ്ടമാണല്ലേ. നൂറ് ശതമാനം വെളിച്ചെണ്ണ കൊടുക്കണ്ടേ? നീ കിടന്ന് മോങ്ങാൻ നിൽക്കണ്ട, സംശയം ഉണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്തോ. നിന്റെ വെളിച്ചെണ്ണ അവിടെ നിൽക്കട്ടെ, ഞാൻ അതിനല്ല വന്നത്. പിന്നെ നിന്റെ വേറൊരു സാധനം ഉണ്ടല്ലോ, ആ മുല്ലപ്പൂട്ട് വാട്ടിയ Hair Oil. ഓ അതാണോ? അതെന്താണ് പ്രശ്നം? അതിന്റെ പരസ്യത്തിൽ നീ എന്താണ് പറയുന്നത്? എന്താണ് പറയണത്? തേങ്ങയുടെ ഗുണവും മുല്ലപ്പൂവിന്റെ എക്സ്ട്രാക്റ്റും. തേങ്ങയല്ല, തേങ്ങാക്കൊല. ഏ എന്താണ്? എല്ലാം വളരെ വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം വായിച്ചു നോക്കണമല്ലേ. ഇതെന്താ വായിച്ചു നോക്കിയില്ലേ? വായിച്ചു. ഫ്രീഗ്രൻസ് വിത്ത് ജാസ്മിൻ എക്സ്ട്രാക്ട്, പിന്നെ കോക്കനട്ട് ഓയിലും, അത് ഇരുപത് ശതമാനം മാത്രം. എന്താണ് പോരെ? എടാ ആകാശക്കൂടെ എഴുപത്തൊമ്പത് ശതമാനം മിനറൽ ഓയിലാണ്. അത് പിന്നെ ഇതൊക്കെ ചേർത്തേണ്ടി വരും. എടാ ചേർത്തിയതല്ല, ഏറ്റവും കൂടുതലുള്ളത് ഇതാണ്. എന്നിട്ട് പരസ്യത്തിലും ബോട്ടലിന്റെ ഫ്രണ്ടിലും കോക്കനട്ട് ഓയിലും മുല്ലപ്പൂവും. പിന്നെ മിനറൽ ഓയിൽ കാണിച്ചാൽ മനുഷ്യൻ ആരെങ്കിലും വാങ്ങിക്കും? എടാ മിനറൽ ഓയിൽ റിഫൈൻഡ് ക്രൂഡ് ഓയിലിന്റെ ബൈ പ്രോഡക്റ്റ് ആണ്, അതായത് പെട്രോളിയം ബേസ്ഡ് പ്രോഡക്റ്റ്. ഇതാവുമ്പോൾ ബാരലായിട്ട് വാങ്ങിക്കുമ്പോൾ വില കുറവായിട്ട് എടുക്കും ചെയ്യാലോ അല്ലേ? ബിസിനസ് ആകുമ്പോഴേ അങ്ങനെയൊക്കെ ഉണ്ടാവും. പോരാത്തതിന് അഡിക്റ്റീവ് പ്രിസർവേറ്റീവ്സ് ആയ ടി ബി എച്ച് ക്യൂ, ഇതിന്റെ അമിതമായ ഉപയോഗം സൈറ്റോടോക്സിറ്റി, ജെനോടോക്സിറ്റി, മെറ്റജനിക് എഫക്ട് എന്നിവയ്ക്ക് കാരണമാകുമെന്ന് സ്റ്റഡി പറയുന്നുണ്ട്.